എല്ലാവർക്കും Girly Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിൻ്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ കല്യാണ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. മുത്തശ്ശിയോട് തിരുമേനി പറഞ്ഞതുപോലെ കല്യാണം ഒരുക്കങ്ങൾ തുടങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആഘോഷങ്ങളൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ നവീൻ്റെ അമ്മ സിദ്ധാരയെ വിളിച്ചു പറയുന്നു, ഇങ്ങനെ പുടവ കല്യാണം കൊടുക്കൽ ഒരു ചടങ്ങുണ്ട്, ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ സിതാര പറയുന്നു, എന്താ വരുന്നതിന് കുഴപ്പമില്ലല്ലോ, അത് ശരി എന്നൊക്കെ പറയുന്നു. അവ പറയുന്നു മോളോട് അന്വേഷണം പറയാൻ പറയുന്നു. അങ്ങനെ ഇത് പുടവ ച കൊടുക്കൽ ചടങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗാഥയാണെങ്കിൽ സിതാരയോട് വഴക്കിടുകയാണ്. കല്യാണം കഴിഞ്ഞാൽ അവൾ മാറിയില്ലെങ്കിൽ എന്ത് ചെയ്യും, എന്തുറപ്പാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ സിമി പറയുന്നു, അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പോൾ എന്ത് പറയാനാണെന്ന് പറയും. അപ്പോൾ സിതാര പറയും, നീ കല്യാണം കഴിയുന്നവരെ ഒന്ന് അടങ്ങ്, അതുവരെയെങ്കിലും നീ ഒന്ന് ഒതുങ്ങിയിരിക്കുക എന്നുള്ള രീതിയിൽ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയെല്ലാം തീരുമാനിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ സിമി പറയും, മേഡം കല്യാണം പെട്ടെന്ന് നടത്തി കഴിഞ്ഞാൽ കൃഷിയുടെ കാര്യം എന്താകും, കൃഷ്ണയെ കൊല്ലാൻ വേണ്ടി കൊടുക്കുകയല്ലേ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറയും. അപ്പോൾ പെട്ടെന്ന് സിതാരയ്ക്ക് ഒരു സഹതാപമൊക്കെ വരികയാണ്. കാരണം എന്തൊക്കെ പറഞ്ഞാലും ഒരു പെൺകുട്ടിയാണല്ലോ, തൻ്റെ മകൾക്ക് വേണ്ടി മറ്റുള്ളൊരു പെൺകുട്ടിയെ ജീവൻ ബലിയാടാക്കാനുള്ളതെന്ന് ഓർക്കുമ്പോഴത്തേനും ഒരു വിഷമം വരുന്നുണ്ട്. അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ അവർ ഓരോ ഫയലൊക്കെ നോക്കുന്ന സമയത്ത് ഇതേ സമയത്ത് നമ്മുടെ നവീൻ്റെ വീട്ടിലാണെങ്കിൽ മാണിക്കുഞ്ഞ് ഒരു ഇൻവിറ്റേഷൻ കാർഡുകൾ കുറേ കാർഡുകളുമായിട്ട് നവീൻ്റെ അടുത്ത് വരും. എന്നിട്ട് പറയും, ഇതിലേതെങ്കിലും സെലക്ട് ചെയ്യാൻ പറയും. അപ്പം നവീൻ പറയും, ഇപ്പോഴേ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്, ഇപ്പം ചെയ്താലേ അതൊക്കെ ശരിയാവുള്ളൂ, എത്രയും പെട്ടെന്ന് കല്യാണം ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്, അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് അടിക്കാൻ കൊടുക്കണം എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ നവീൻ ഒരു സിമ്പിളായിട്ടുള്ളൊരു കാർഡ് അതിനകത്ത് സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ പെട്ടെന്ന് മാണിക്കുഞ്ഞ് പറയും, ഞാനും അത് തന്നെയാണ് സെലക്ട് ചെയ്തത്, എന്നാലും നമുക്ക് ഒരാളെ കൂടെ കാണിക്കാമെന്ന് പറയും. അപ്പം നവീൻ പറയും, ഓഫീസിൽ ആരെങ്കിലും ആണോ? അല്ല, നമ്മുടെ ഗാഥാ മാഡത്തെ, ഇനി എന്ത് തീരുമാനമുണ്ടെങ്കിലും നമ്മുടെ ഗാഥാ മാഡത്തെ കൊണ്ട് നമുക്ക് സെലക്ട് ചെയ്യിപ്പിക്കാമെന്ന് പറയും. അപ്പം നവീൻ പറയും, എന്നാൽ പിന്നെ നമുക്ക് പോയാലോ. അപ്പം നവീൻ മാണിക്കുഞ്ഞ് പറയും, സാറ് വരണ്ട, ഞാൻ പോയി ചെയ്തോളാം. അതെന്താടാ ഞാൻ വന്നാൽ എനിക്ക് ഗാഥയെ കാണണ്ടേന്ന് പറയും. അപ്പം പറയും, എന്നാൽ എൻ്റെ പെണ്ണിനെ കാണാൻ ഞാനും വരുന്നെന്ന് പറയാൻ പറയും. അങ്ങനെ നവീൻ അതുപോലെ തന്നെ പറയും, ഞാൻ എൻ്റെ പെണ്ണിനെ കാണാൻ വരുന്നെന്ന്. അങ്ങനെ ഇവർ പറയാതെ സിദ്ധാരയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സിദ്ധാരയുടെ വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് സിമി ആണ് ആദ്യം വരുന്നത്. അപ്പം സിമിക്കൊരു അത്ഭുതം, പെട്ടെന്നൊരിതാവും. പിന്നെ സിദ്ധാരയും വരും. അപ്പോൾ ചോദിക്കും, ഗാഥ എവിടെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും, കുളിക്കുകയാണെന്ന് തോന്നുന്നു പറയും. അപ്പോൾ എന്നാൽ വേ അപ്പോൾ അവർ പറയും, ഞങ്ങൾ വെയിറ്റ് ചെയ്യാന്ന് പറയും. എന്താണ് പറയാതെ വന്നേന്നൊക്കെ സിദ്ധാര ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതല്ല, ഇത് എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ, ഇങ്ങനെ ഒരു കാർഡിൻ്റെ ഒരു ഡൗട്ട് ഉള്ളത് കൊണ്ടാണ് വന്നതെന്ന് പറയും. അങ്ങനെ സിമിയോട് പറയും ജ്യൂസ് എടുക്കാൻ. സിമി അടുക്കളയിൽ ജ്യൂസ് എടുക്കാൻ പോകുന്ന സമയത്ത് സിദ്ധാരയും പുറകെ പോകും. അപ്പോൾ സിതാര സിമിയോട് പറയും, ഇനിയിപ്പം കൃഷ്ണയെ വിളിച്ച് വരുത്താൻ പറ്റത്തില്ല, ഗാഥയെ വെച്ച് തന്നെ അഡ്ജസ്റ്റ് ചെയ്യണം, നീ ചെന്ന് ഞാൻ പറയാമെന്ന് പറയാം. അങ്ങനെ ഗാഥയുടെ അടുത്ത് ചെന്നിട്ട് പറയും, ഇങ്ങനെ നവീൻ കാണാൻ വന്നിട്ടുണ്ട്, പക്ഷെ നീ ഓവറാക്കരുത്, ഇതായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് താഴേക്ക് വരികയാണ്. അപ്പം താഴേക്ക് വരുമ്പോൾ തന്നെ നവീൻ ഒരു ആ കൃഷ്ണ അടുത്ത് വരുന്ന ഒരു ഫീലിംഗ് ഒന്നും നവീന് കിട്ടത്തില്ല. അപ്പോൾ കാർഡ് സെലക്ട് ചെയ്യാൻ പറയുന്നു. അങ്ങനെ കാർഡ് സെലക്ട് ചെയ്യുമ്പോൾ അതിലേറ്റവും ഭയങ്കര ഭംഗിയുള്ള ഭയങ്കര ലാഭ ഭയങ്കര ഇതായിട്ടുള്ള കാർഡാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പം തന്നെ നവീന്റെ ഫേസ് കട്ട് മാറും. അപ്പം നവീൻ ചോദിക്കും, ഇതാണോ സെലക്ട് ചെയ്തത്? അതെ. അപ്പം പെട്ടെന്ന് സിതാര കയറി പറയും, അത് മോളെ എന്റെ സ്റ്റാറ്റസും കൂടെ നോക്കിയാണ് സെലക്ട് ചെയ്തതെന്ന് പറയും. ഓ ശരിയെന്ന് പറയും. അപ്പോൾ ഒരു ഫോട്ടോയും കൂടെ അയക്കാൻ പറയും. അപ്പോൾ ഒരു ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ഫോട്ടോ, ഭയങ്കര ഒരുങ്ങിയിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു കൊടുക്കും. അപ്പോഴും നമ്മുടെ നവീൻ അത്ര അങ്ങ് ഇഷ്ടപ്പെടത്തില്ല. നവീൻ പെട്ടെന്ന് വിചാരിക്കും ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചിന്തിക്കുകയാണ്. പെട്ടെന്ന് ഗാഥയുടെ കയ്യിൽ മൈലാഞ്ചി കാണില്ല, എന്ത് പറ്റിയെന്ന് പറയും. അത് ബ്യൂട്ടി പാർലറിൽ പോയി കളഞ്ഞെന്ന് പറയും. അത് നമ്മുടെ ഒരു ചടങ്ങിന്റെ ഭാഗമല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുക. അപ്പം തന്നെ നവീന്റെ ഇതെല്ലാം പോവുകയാണ്. അങ്ങനെ അവർ തിരികെ വണ്ടിയിൽ കയറി ഇങ്ങനെ പോകുന്ന സമയത്ത് വണ്ടിയിൽ നവീൻ ഭയങ്കര നിശബ്ദനായിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ മാണിക്കുഞ്ഞ് ചോദിക്കുക, എന്താ സാറേ ഇങ്ങനെ? അപ്പം പറയും, ആ പഴയ ഗാഥയായിരുന്നെങ്കിൽ ഞാൻ ഇതെല്ലാം സഹിച്ചേനെ, പക്ഷേ പുതിയ ഗാഥ ഇങ്ങനെയല്ലായിരുന്നു, എന്താ പറ്റിയെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ അവർ പോകുന്ന സമയത്ത് റോഡിൽ നമ്മുടെ കൃഷ്ണനും ഗോപാലനും ഇങ്ങനെ നിൽക്കുന്ന കാണാം. അപ്പോൾ ഇതെന്താ മറിമായെന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞ് കൃഷ്ണനോട് പറയും, തന്റെ അമ്മയ്ക്ക് വേണ്ടി താനിങ്ങനെ മാറരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. പിന്നെ ഇതേ സമയം നമ്മുടെ സിതാരയാണെങ്കിൽ സിതാര ശ്രീനിവാസൻ എന്നുള്ള പേര് ആരോ എന്തോ പറയുന്നതെന്ന് തോന്നുന്നു. ആ സമയത്ത് ശ്രീനിവാസന്റെ ഫോട്ടോ എടുത്ത് ഫുള്ള് കുത്തി വരച്ച് കുത്തി കീറുകയാണ്. സിതാര ശ്രീനിവാസൻ എന്ന് ഞാൻ പേര് എന്റെ പേരിലുള്ളത് അയാളോട് ഇഷ്ടം കൊണ്ടൊന്നും അല്ല എന്നുള്ള രീതി പറഞ്ഞിട്ട് ആ ഫോട്ടോ.